കേരള ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാകും. 2 ദിവസം നീണ്ടു നിൽക്കുന്ന ഉച്ചകോടിയിൽ വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ 3000-ത്തോളം പേർ പങ്കെടുക്കും. രാവിലെ 10-ന് മുഖ്യമന്ത്രി pinarayi vijayan ഉച്ചകോടി ഉദ്ഘാടനം ചെയ്യും. വിവരങ്ങൾ നൽകാൻ സഹിൻ ആന്റണിയുണ്ട്. സഹിൻ, കേരള സംസ്ഥാനത്തിന്റെ വ്യവസായിക നിക്ഷേപക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ കഴിയുന്ന ഒരു നിക്ഷേപക സംഗമമായിട്ട് ഇതിനെ കാണാൻ കഴിയുമെന്ന് സംസ്ഥാന സർക്കാരിന് വലിയ ആത്മവിശ്വാസമുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണ്യ പറഞ്ഞതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിന് വലിയ വിശ്വാസമാണ് ഈ നിക്ഷേപ കോടിയിലുള്ളത്. കാരണം 1 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപം കൊണ്ടുവരാൻ കഴിയും. അത് ആ നിക്ഷേപ വാഗ്ദാനമുണ്ട് എന്നുള്ളത് തന്നെയാണ് സർക്കാരിൻ്റെ വിലയിരുത്തൽ. മറ്റൊന്ന്, ഇന്ന് നാളെയുമായി നടക്കുന്ന നിക്ഷേപ ഉച്ചകോടിക്കായി സംസ്ഥാന മന്ത്രിമാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ കൊച്ചിയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ 2 ദിവസം കൊച്ചി ആയിരിക്കും കേരളത്തിൻ്റെ തലസ്ഥാനമെന്ന് പറയേണ്ടി വരും. മാത്രമല്ല 26 രാജ്യങ്ങളിൽ നിന്നായി 3000-ഓളം പ്രതിനിധികൾ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. 300ഓളം സെക്ഷനുകളുണ്ട്. ഒപ്പം തന്നെ ഈ മറ്റ് ഇടങ്ങളിൽ നിന്നും എത്തുന്ന പ്രതിനിധികളെ അവർക്ക് 22 പ്രധാന മേഖലകളെ 5 പ്രധാന മേഖലകളാക്കി തിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ലോജിസ്റ്റിക്സ്, ഫുഡ് സപ്ലൈ, ഇതിൻ്റെ എല്ലാം 5 പ്രധാന മേഖലകളായി തിരിച്ചുകൊണ്ടായിരിക്കും ഈ നിക്ഷേപത്തിന് വഴിയൊരുക്കുന്നത്. അപ്പം മുഖ്യമന്ത്രി ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ ഈ നിക്ഷേപത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമെടുക്കാൻ കഴിയും. ഒപ്പം തന്നെ വകുപ്പ് സെക്രട്ടറിമാരുണ്ട്, ഓരോ വകുപ്പിലെ മന്ത്രിമാരും ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാത്തിലും ഒരു അധികം കാലതാമസമില്ലാതെ തന്നെ എത്രയും വേഗത്തിൽ നിക്ഷേപത്തിന് ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. മറ്റൊന്ന് പറയുന്നത് 20ഓളം നിയമത്തിൽ ഭേദഗതികൾ കഴിഞ്ഞ സർക്കാരും ഈ സർക്കാരുമായി വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ തടസ്സങ്ങളൊന്നും, സാധാരണ ഓരോ വ്യവസായം വരുമ്പോൾ തടസ്സങ്ങളുണ്ടാകുന്നത് നിയമ ഭേദഗതി ഇല്ലാത്തതുകൊണ്ടും ആ നിയമങ്ങളിൽ കുരുങ്ങിയുമാണ് പല വ്യവസായങ്ങളും നിന്നു പോകുന്നതും അത് കൊണ്ടുവരാൻ കഴിയാത്തതുമെല്ലാം. അതിന് കാര്യമായി തന്നെ ഭേദഗതി വരുത്താൻ രണ്ട് സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിനും ഈ നിലവിലെ LDF സർക്കാരിനും കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ അത്തരത്തിലുള്ള തടസ്സങ്ങളൊന്നും ഉണ്ടാകില്ല. ഇത്തവണ ഒപ്പുവയ്ക്കുന്ന ധാരണാപത്രം അതെല്ലാം വലിയ രീതിയിൽ നിക്ഷേപമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണുള്ളത്. കൊച്ചി ഹയാത്തിലാണ് ഈ 2 ദിവസം ഇന്നും നാളെയുമായിട്ട് നിക്ഷേപ ഉച്ചകോടി നടക്കുന്നത്. ആ ആഗോളതലത്തിൽ നടക്കുന്ന ഈ നിക്ഷേപ ഉച്ചകോടിയിൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ കൺവെൻഷൻ സെൻറ്റർ കേരളത്തിലെത്തിക്കാൻ കഴിയും. ടാറ്റ ഗ്രൂപ്പുമായതിനുള്ള ഒരു സംസാരമെല്ലാം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് കേരളത്തിലെത്തിക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയുള്ള നീക്കുപോക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്ന്, വിവിധ രാജ്യങ്ങളിൽ നിന്ന് UAE അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികളൊക്കെ എത്തുമ്പോൾ അവരെ ലോജിസ്റ്റിക്സ്, ഒപ്പം തന്നെ ഫുഡ് സപ്ലൈ അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ കൂടുതൽ തുക നിക്ഷേപിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാൻ അത്തരം രാജ്യങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. 9 രാജ്യങ്ങളുടെ സഹകരണത്തോടു കൂടിയാണ് ഒരു ഉച്ചകോടി നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ കേരള ആഗോള നിക്ഷേപ ഉച്ചകോടിയെ നമ്മുടെ സർക്കാരും ഒപ്പം തന്നെ നമ്മളും നോക്കിക്കാണുന്നത്.
26 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ പങ്കെടുക്കുന്ന ആഗോള നിക്ഷേപക ഉച്ചകോടിക്ക് ഇന്ന് തുടക്കമാവുകയാണ്. കൊച്ചിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംഗമം ഉദ്ഘാടനം ചെയ്യുക. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി.